കൂട്ടുകാരെ, ഈ വാഴച്ചുണ്ടും പയറും കൊണ്ട് ഇച്ചിരി തോരനുണ്ടാക്കി കാണിച്ചു തരട്ടെ. വാ, പെട്ടെന്നുണ്ടാക്കാം. കൂട്ടുകാരെ, കുടപ്പന ആദ്യം ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇതുപോലെ കത്തി കൊണ്ട് അരിഞ്ഞിട്ട് ഇതുപോലെ ചെറിയ പൊടി പൊടിയായിട്ട് കട്ട് ചെയ്യണം കേട്ടോ. കുടപ്പൻ അങ്ങനെ പൊടി പൊടിയായിട്ട് കട്ട് ചെയ്യാൻ പാടാട്ടോ. ഇതുപോലെ നൈസായിട്ട് കട്ട് ചെയ്യണം. അതിനുശേഷം അത് നമ്മൾ ബേസിനിലേക്ക് മാറ്റിയിട്ട് ഒരല്പം മഞ്ഞപ്പൊടി ഇട്ട് വെള്ളം ഒഴിച്ച് ശരിക്ക് കൈകൊണ്ട് തിരുമ്മി കഴുകി മാറ്റി വെക്കണം കേട്ടോ. കുറച്ച് നേരം വെള്ളം ഒഴിച്ച് വെക്കണേ, അതിൻ്റെ കറയൊക്കെ പോകാനായിട്ട് കേട്ടോ. കുടപ്പനും വാഴയ്ക്കൊക്കെ ഭയങ്കര കറയല്ലേ. അതൊരു പത്ത് ചുവന്നുള്ളിയുണ്ട്, രണ്ട് കഷ്ണം ഇഞ്ചിയുണ്ട്, നമ്മുടെ കറിവേപ്പിലയുണ്ട്. ഇത് ഇതുപോലെ ഒന്ന് കഴുകി ശരിക്ക് കൈ കൊണ്ട് ഇങ്ങനെ തിരുമ്മി കഴുകണം കേട്ടോ. എന്നിട്ട് വെള്ളമൊക്കെ ഊറ്റി കൈ കൊണ്ട് ശരിക്ക് പിഴിഞ്ഞ് വെക്കണം. ആ രണ്ട് കഷ്ണം ഇഞ്ചി ഇതുപോലെ കുനുകുനാന്ന് അരിയണം കേട്ടോ. ഇത്രയും ഇഞ്ചി വേണമെന്നില്ല, ഇപ്പം ഇഞ്ചി അല്പം കൂടുതൽ വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാനിപ്പോൾ ഇഞ്ചി രണ്ട് കഷ്ണം കൂടുതൽ ഇട്ടോ. ഒരു കഷ്ണം ഇഞ്ചി മതിയാവുമേ. പിന്നെ ഇത് ഈ ചുവന്നുള്ളി കേട്ടോ. ഇതൊരു നാടൻ രീതിയിലുള്ളൊരു തോരനാണ് കേട്ടോ. ഇത്രയും ചുവന്നുള്ളി മതി. ചുവന്നുള്ളി, ഇഞ്ചി നമ്മുടെ ഈ കുടപ്പൻ്റെ വാഴപ്പൂവിൻ്റെ കൂട്ടത്തിലിട്ടു, കറിവേപ്പില കുറച്ചിട്ടു. ബാക്കി കറിവേപ്പില നമുക്ക് എണ്ണയ്ക്കകത്ത് ഇടാനുള്ള ഒരു നാല് പച്ചമുളക് ഇതുപോലെ നൈസായിട്ട് ചോപ്പ് ചെയ്യുന്നു. അതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പില ഇടുന്നു കണ്ടോ. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അതിനുശേഷം എന്തേ ഒരു അര മുറി ഒരു തേങ്ങ അടുത്തുണ്ട് കേട്ടോ. പിന്നെ ഇതേ അല്പം നമ്മുടെ ചെറുപയർ വേവിച്ചതാണ്. അപ്പോൾ ഇത് ഉരുളിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നു. ആ വെളിച്ചെണ്ണ മൂത്ത് വരുമ്പോഴത്തേനും ഒരു സ്പൂൺ അളവിൽ കടുക് ഇട്ട് കൊടുക്കുക കേട്ടോ. ആ കടുക് പൊട്ടിയതിന് ശേഷം നമ്മൾ ഈ അരിഞ്ഞു വെച്ച പച്ചമുളകും കറിവേപ്പിലയും ഇടുന്നു. ചെറിയ തീയിൽ ചെറിയ തീയിൽ നിങ്ങളെ വാട്ടിയെടുക്കണം. ചെറിയ തീയിൽ വെളിച്ചെണ്ണ കിടന്ന് നമ്മുടെ കറിവേപ്പിലയും പച്ചമുളകും ഇങ്ങനെ മൊരിയുമ്പോണ്ടല്ലോ നല്ല ഉഗ്രൻ ഒരു ഫ്ലേവറാട്ടോ. ഏത് തോരനടിച്ചാലും അങ്ങനെ ചെയ്ത് നോക്ക് കേട്ടോ. അപ്പോൾ നല്ല സൂപ്പർബ് ടേസ്റ്റും ആയിരിക്കും, നല്ല ഫ്ലേവറും ആയിരിക്കും. അതിന് ശേഷം നമ്മുടെ അരിഞ്ഞു വെച്ചേക്കണ വാഴപ്പൂട്ട് കൊടുത്തു, ഉപ്പിട്ടു, മഞ്ഞൾപ്പൊടി ഇട്ടു, ഒന്ന് ഇളക്കി കൂട്ടി ആ ബേസിനെ കൊണ്ട് തന്നെ ഒന്ന് മൂടി വെക്കാം കേട്ടോ. വെള്ളമൊന്നും ഒഴിക്കണ്ട, അതിൻ്റെ ഉള്ളിലുള്ള വെള്ളം ഇറങ്ങിക്കോളും. ബേസിനോടൊന്ന് മൂടി വെച്ചിട്ട് ആ സമയത്ത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ അരിഞ്ഞ് തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ടല്ലോ അത് ഇട്ട് കൊടുക്കുക. ഒരു സ്പൂൺ അളവിൽ ചെറിയ ജീരകം ഇട്ട് കൊടുക്കുക. ചെറിയ ജീരകം ഇഷ്ടമില്ലാത്തവർ ഇടണ്ട കേട്ടോ. അപ്പോൾ ചെറിയ ജീരകം ഇട്ട് ഇതുപോലെ അവിയലിന് ഒതുക്കിയെടുക്കും പോലെ ഇതുപോലെ ഒന്ന് ഒതുക്കിയെടുത്തു.
മൂടിയൊക്കെ ഒന്ന് മാറ്റി വീണ്ടും ഒന്ന് ഇളക്കിയിട്ടു. ഈ സമയത്ത് കുറച്ച് പയറിട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ എടുത്ത് വെച്ച പയറുണ്ടല്ലോ, അത് ഇട്ട് കൊടുത്ത് ഒന്ന് മൂടി ഈ പയറും നമ്മുടെ കുടപ്പനും അതായത് വാഴപ്പൂക്കെ ഒന്ന് കൂട്ട് കൊടുട്ടെ. അപ്പോൾ അത് മൂടി സ്റ്റീമൊക്കെ കയറി ഒന്ന് സെറ്റായി വരുന്ന സമയത്ത് വീണ്ടും ഒന്ന് തുറന്ന് നോക്കി ഇളക്കി കൂട്ടി നമ്മുടെ തേങ്ങ ചതച്ചുണ്ടല്ലോ അത് ഇതുപോലെ ഇട്ട് കൊടുക്കുക. തേങ്ങ ചതച്ചത് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അധികം നേരം അങ്ങ് തീയിൽ കിടക്കണ്ട. ഏ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ തോരൻ. പിന്നെ അല്പം പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാം കേട്ടോ. നല്ല രസമാട്ടോ ഈ വാഴപ്പിണ്ടി നം പിള്ളേർക്കൊക്കെ നല്ലതാണ് കൊടുക്കുന്നത്, ശരീരത്തിന് നല്ലത് കണ്ടോ. എന്നാൽ കൂട്ടുകാരൊക്കെ ഇങ്ങനെയാണോ ഉണ്ടാക്കണേ? ഒന്ന് അഭിപ്രായം പറഞ്ഞു കേട്ടോ. എന്നാൽ ശരി, എന്നാൽ അടുത്ത വീഡിയോ കാണാം കേട്ടോ. Thank you.